Hello, I'm Sneha. ഞാൻ ചെറിയൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. സോ എൻ്റെ കല്യാണമായിരുന്നു നവംബർ 3-ന്. സോ കല്യാണത്തിന്റെ അന്ന് ആ സമയത്ത് അറിയാലോ, എല്ലാവരും ബ്രൈഡിനെയും ഗ്രൂമിനെയും ഉറ്റുനോക്കുന്ന സമയമായിരിക്കും. മാക്സിമം നാട്ടുകാരും വീട്ടുകാരും ആരൊക്കെയാണോ എന്തൊക്കെയാണോ പറയാൻ പറ്റുന്നത് അത് മൊത്തം പറഞ്ഞിട്ട് പോകുന്ന സമയം കൂടിയായിരിക്കും. അത് എല്ലാവരും അല്ല, അറ്റ്ലീസ്റ്റ് കുറച്ച് ആൾക്കാരെങ്കിലും. സോ എൻ്റെ മധുരം കൊടുക്കലിൻ്റെ അന്ന് ഞാനൊരു പീച്ച് സാരിയാണ് എടുത്തത്. നിങ്ങൾക്കത് ഇവിടെ ഞാൻ ഫോട്ടോയിൽ കാണിച്ചു തരാം. ഞാനത് എടുത്തത് കൊണ്ട് തന്നെ എൻ്റെ ഫാമിലിയിൽ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഒരു ആൻറ്റി എന്നെ പറ്റി പറഞ്ഞൊരു കാര്യമാണത്. അത് ഞങ്ങൾ അറിഞ്ഞു. ആൻഡ് then അത് അറിഞ്ഞപ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നി. Because അവരൊക്കെ അത്രയും ക്ലോസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരാണ്. അതായത് എൻ്റെ ഫാമിലിയിൽ ഏറ്റവും ഏറ്റവും അടുത്തൊരു ഫാമിലി മെമ്പറാണ്. അവർ പറഞ്ഞു, "I look so ugly in that sari, but she liked my husband." അതിന് ഞാൻ അഗ്ലി ആവാൻ കാരണം because of my complexion. You can see, okay, I am brown girl, okay? അതിലൊരു തർക്കമില്ല. I am a dark brown girl. അത് ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നു. അതിലൊരു തർക്കമില്ല. This is how I born. അത് എനിക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, because that's how I made. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, right? I have to live here, right? And എൻ്റെ ഹസ്ബൻഡിനെ ഇഷ്ടപ്പെടാൻ മേ ബി കാരണം പുള്ളിക്കാരന് ഫെയർ ആയതുകൊണ്ടായിരിക്കും. Because yes, പുള്ളിക്കാരൻ നല്ല ഫെയർ ആണ്, and he married me. Maybe അത് അവർക്കൊരു പ്രോബ്ലം ആയിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കണം പറഞ്ഞിട്ടുണ്ടാവുക. അതായത് എനിക്ക് ആ സാരി പെർട്ടിക്കുലർലി ചേരുന്നില്ല, അല്ലെങ്കിൽ I look ugly എന്ന് പറയാൻ കാരണം അത് തന്നെയായിരിക്കും. മേ ബി അവരുടെ കണ്ണിൽ ഞാൻ അങ്ങനെ ആയിരിക്കും, ബട്ട് എൻ്റെ ഹസ്ബൻഡിന്റെ കണ്ണിൽ ഞാൻ അങ്ങനെയല്ല എന്തായാലും. Anyway, keep it aside. അപ്പോൾ ഇതുപോലെ ഫേസ് ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ടാവും. അതായത് ഫെയർ ഗേൾസിന് ഡാർക്ക് ഗൈസിനെ കല്യാണം കഴിക്കാം, പക്ഷെ ഒരു ഫെയർ ആയിട്ടുള്ള ഒരു മെന്നിന് ഒരു ബ്രൗൺ ഗേളിനെ കല്യാണം കഴിച്ചാൽ അത് ഇന്ത്യയിൽ ഭയങ്കര വലിയൊരു പ്രോബ്ലമായിട്ട് ഞാനത് കണ്ടിട്ടുണ്ട്. എനിക്കിന്നും മനസ്സിലാവുന്നില്ല അതിന്റെ പ്രോബ്ലം എന്താണെന്ന്, because we are all same, just in colour and shape we are different, അല്ലേ? എന്നാലും കുറെ ആൾക്കാർ കുറെ പ്രോബ്ലമാണ്. അതുകൊണ്ട് മറ്റുള്ളവരുടെ മനസ്സിനെ വിഷമിപ്പിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവർ പറയും. അപ്പോൾ അതിൽ പറഞ്ഞൊരു കമന്റ് ഇതാണ്. ആൻഡ് എനിക്ക് ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്, അവരൊരിക്കലും അത് പറയാൻ പാടില്ല ബേസിക്കലി, because അവരുടെ ഫാമിലിയിൽ അവരുടെ അപ്പനും അമ്മയും അവരുടെ മരുമകനും എല്ലാം നല്ല ഡാർക്ക് ആയിട്ടുള്ള ആൾക്കാരാണ്, okay? And at the same time, it's not bad. Dark people are beautiful and fair people also beautiful. അതിൽ എന്താ പറയാ, മേ ബി ഞാനൊക്കെ പണ്ട് ചെറുപ്പത്തിലെ ചെറിയ കൊച്ചായിരിക്കുമ്പോൾ തൊട്ട് ഏകദേശം ഒരു ഡിഗ്രി കാലഘട്ടം വരെ, എൻ്റെ ഹയർ സ്റ്റഡീസ് ചെയ്യുന്ന സമയത്ത് വരെ ഒരുപാട് ബുള്ളിങ് അനുഭവിച്ചു വന്ന ആളാണ്. അതായത് especially because of the skin tone. And I felt ഞാനൊന്നും ഒരിക്കലും ജനിക്കാൻ പാടില്ലായിരുന്നു, ഈ ലോകത്തിൽ തന്നെ വേണ്ടാത്തൊരു ആൾക്കാരായിരുന്നു ഞാനൊക്കെ എന്ന് വിചാരിച്ചിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു, just because I'm dark.
ആൻഡ് എന്നെപ്പോലെ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഉണ്ടാവും. എനിക്കൊന്നും ഡാർക്ക് ബോയ്സിനേക്കാൾ കൂടുതൽ ഡാർക്ക് ഗേൾസ് അനുഭവിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ഭയങ്കരമായിട്ടുണ്ടാവുക. ഈ എന്റെ കൂടെ പഠിച്ച ഒരുപാട് പിള്ളേർ, എന്നെ 10-ാം ക്ലാസ്സിലൊക്കെ കൂടെ പഠിച്ച ഒരുപാട് ആൾക്കാർ, എനിക്ക് I can name them literally. ഇപ്പൊ ഞാൻ പറഞ്ഞ എനിക്ക് ലിറ്ററലി എണ്ണി എണ്ണി പറയാൻ പറ്റുന്ന പേരുകളുണ്ട്. എന്നെ വിളിച്ചത്, അതായത് എന്റെ സെൻഡ് ഓഫിന് എന്റെ ഷർട്ടിന്റെ പുറകിൽ എഴുതിയിരിക്കുന്ന പേരുകൾ, just because I'm dark. See, first of all, ഈ നാട്ടില് ചില ആൾക്കാർക്ക് ചില കോൺസെപ്റ്റ് ഉണ്ട്. അതായത് ആര് കണ്ടുപിടിച്ചെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. ഡാർക്ക് സ്കിന്നുള്ള ആൾക്കാർ ഇന്ന കളറുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല, മേക്കപ്പ് യൂസ് ചെയ്യാൻ പാടില്ല, സ്ലീവ്ലെസ് ധരിക്കാൻ പാടില്ല, ഷോർട്ട് ഡ്രസ് ഇടാൻ പാടില്ല. I mean, എപ്പോഴും ഒരു എന്താ പറയുക, ഒരു ബാഡ് ആംഗിളിൽ ഒരു ഏതെങ്കിലും ഒരു കളർ ഇട്ട് കഴിഞ്ഞാൽ, അതായത് ഇപ്പം ഒരു ഡാർക്കായ കുട്ടിക്ക് ആ കുട്ടിക്ക് ചേരുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ഒരു കളർ ഇട്ട് കഴിഞ്ഞാൽ അതിനെതിരെ കോമന്റ് ചെയ്യാൻ വേണ്ടി കുറേ ഇത് നിനക്ക് ചേരുന്നില്ല, അത് നീ കുറച്ചും കൂടി ഡാർക്കായി കാണിക്കുന്നു. അങ്ങനെ I mean, we are already dark. അതിന്റെ മുകളിൽ എന്ത് ഡ്രസ്സിൽ വി ആർ, നമ്മൾ കളർ മാറാനൊന്നും പോകുന്നില്ല, കറക്റ്റ്? പിന്നെ എന്തിനാണ് ആൾക്കാർ ഇത് പറയുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. നമുക്ക് ഫ്രീഡം ഇല്ലേ? നമ്മൾക്ക് എന്ത് കളർ ഡ്രസ്സ് ചൂസ് ചെയ്യണം എന്നതിനുള്ളൊരു ഫ്രീഡം നിങ്ങൾക്കുള്ളത് പോലെ, നിങ്ങളെന്ന് പറയുന്നത് ഈ ഫെയർ സ്കിൻ ടോൺ, അതായത് അപ്പർ ലെവലിൽ നിൽക്കുന്നു എന്ന് നിങ്ങൾ കരുതുക നിങ്ങൾക്കുള്ളത് പോലെ നമ്മൾക്കില്ലേ എന്ത് കളറുള്ള ഡ്രസ്സ് ഇടണം, എങ്ങനെ മേക്കപ്പ് ചെയ്യണം, എന്ത് ഡ്രസ്സ് ഇട്ട് ഏത് സ്ഥലത്ത് പോകണം, ഇല്ലേ? So do not interfere, because നിങ്ങൾക്കുള്ള ഈ സ്കിൻ ടോൺ നിങ്ങൾ നേടിയെടുത്തതല്ല. അതിനെക്കുറിച്ച് ഭയങ്കര പ്രൗഡായിട്ട് എന്താ പറയാ, "I fair, so I got everything in the world" എന്ന് പറയാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു BMW വാങ്ങിയിട്ടോ നിങ്ങളൊരു വീടെടുത്തിട്ടോ അങ്ങനെയല്ല നിങ്ങൾ നല്ലൊരു ഹയർ എഡ്യൂക്കേഷൻ ചെയ്ത് നിങ്ങൾ നല്ലൊരു പൊസിഷനിലായിരിക്കുന്നതും ആണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഞാൻ അച്ചീവ് ചെയ്തു എന്നതിനെക്കുറിച്ച് അഭിമാനത്തോടെയോ അഹങ്കാരത്തോടെയോ പറയും. പക്ഷെ ഒരു ഫെയർ സ്കിൻ ആണെന്നത് കൊണ്ട് അഹങ്കരിക്കാൻ മാത്രം എന്താണുള്ളത്? എനിക്കും നിനക്കും എല്ലാവർക്കും ജനിക്കുമ്പോൾ തന്നെ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ഒരു സ്കിൻ ടോണാണ് ഇതൊക്കെ, അല്ലേ? കറക്റ്റ്. അതിൽ അഹങ്കരിക്കാൻ ഒന്നുമില്ല. അതുപോലെ നിനക്ക് കറുപ്പ്, പച്ച, മഞ്ഞ, യെല്ലോ എല്ലാ കളർ ഇടാമെങ്കിൽ.